നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ഞാനാണ് ഇവിടെ.
ഞാൻ കമ്മിറ്റഡാ.
I love you my dear friend.
ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടോ നിങ്ങൾ?
എന്നോടോ?
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്നു ഉറങ്ങി, കനലായി എരിഞ്ഞു സന്ധ്യമയങ്ങി, കഥയറിയാതെ മനമ.
Strong arms and march, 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 and march, march, march. Again. Again. One and two and three and four and ah and yes.
മുട്ടുവേദന
Hip roll and hip roll and pum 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 and pum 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 again. A pum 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 pum. Wow.
എന്താ ഉണ്ടാക്കണേ? എന്തിനാണ്?
പാവയ്ക്ക.
കറി എന്തുണ്ടാക്കണേ?
പാവയ്ക്ക മാത്രം. ഇതാണ് കിച്ചൺ ടീമിന്റെ തീരുമാനം. ഞങ്ങളല്ലേ ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എവിടെ.
അതെ, എങ്ങനെ ഡിസൈ മറ്റേ പ്രതികരിക്കണം എന്നുള്ളത് ഞങ്ങളാ ഡിസൈഡ് ചെയ്തത്.
അല്ലാതെ ഞങ്ങൾ ടാസ്ക് കളിക്കാനാ വന്നേക്കുന്നത്, അല്ലാണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ടല്ല.
ഇവിടെ റേഷൻ
അത് അഹങ്കാരമാണ്, ധാർഷ്ട്യമാണ്.
ഭക്ഷണം കൊടുക്കാതിരിക്കുക.
അതെ, ഭക്ഷണം കൊടുക്കാണ്ട് നിന്നിട്ടില്ല.
ആ. അതിന് ഭൂലോക ഡാഷ് എന്നാ പറയാ.
ചിലപ്പം അതെ, ഭൂലോക ഡാഷ് തന്നെ. ഞാൻ
ഇന്നലെ നീ ഉച്ചക്ക് ഫുഡ് കൊടുക്കാതെ രാത്രി ഫുഡ് കൊടുത്തിട്ടാണോ ഇപ്പൊ ഈ പ്രതികാരം ചെയ്യണത്?
ഞാൻ- അല്ലല്ല, എ- ഞാൻ മാത്രമാണോ?
അത് അത് പ്രതികരിച്ചിട്ടാണോ നീ പ്രതികാരം ചെയ്യണത്?
ഡിസൈഡ് ചെയ്യും, ഞാൻ ഡിസൈഡ് ചെയ്യും.
നീ ഡിസൈഡ് ചെയ്തില്ല.
I will decide and you will eat.
ഒരു ബാക്കിയാണ് കേട്ടോ?
Okay, I will-
ഗ്യാസിന്റെ മരുന്നും കഴിച്ചാണ് കിടക്കുന്നത്, ഗ്യാസ് കയറിയിട്ട് ഫുഡ് കൊടുക്കാത്തുണ്ട്.
ആഹാ, അങ്ങനെ ഒരുപാട്
നിന്നോട് കാല് വീഴുന്നുണ്ട്. രാത്രി ഫുഡ് കൊടുക്കാൻ നിന്റെ ഫുഡ് തരും ഫുഡ് തരും പറഞ്ഞാൽ നിന്റെ കയ്യും കാലും പിടിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് സമയത്തിന് ഫുഡ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ പറ്റില്ല, ഇത് ടിക്കറ്റ് പറ്റില്ല.
ആ പറ്റില്ലെങ്കിൽ പറ്റില്ല പറഞ്ഞ് നിങ്ങൾ പറയുന്നത് കേൾക്കണം ജനങ്ങള്.
I said it പറ്റില്ല.
ഞാൻ അങ്ങനെ പറ, ആ പറയുന്ന ജനങ്ങൾ കേൾക്കണം.
ആ ജനങ്ങള്
അത്രേ ഉള്ളൂ.
ആ പിങ്ക് സോഫയുടെ ബാക്കിൽ.
ഇവിടെ വിന്നറായിക്കോട്ടെടാ. സത്യം, ഇവിടെ ഇത്ര അധികം കഷ്ടപ്പെടുന്നുണ്ട് സത്യമായിട്ടും. ഇവിടെ അത്ര ഇപ്പൊ ഇത് പി ആർ എടുത്താൽ പി ആർ പുറത്ത്
പൊട്ടിക്കും.
അനുമോൾ ഇവിടെ കയറി കിടക്ക്. താഴെ കിടന്നിട്ടുണ്ടെങ്കിൽ കാല് മരയിച്ചു പോവും. ഈ ഈ സോഫയിലെങ്കിലും കയറി കിടക്ക്. തണുത്ത് മരയിച്ചു പോവും, അതുകൊണ്ടാ പറയണത്. എന്തിനാ ഇങ്ങനെ വാശി കാണിക്കണത്? അനുമോൾ കാലും കൂടി കവർ ചെയ്തോ. എന്നാ തലോണിയുണ്ട്, തലോണിയും കൂടി ഉണ്ട്. വെച്ച് വെച്ചോ വെച്ചോ. അത് തലയൊന്ന് മൂടി കിടന്നു. നിങ്ങളായിട്ട് യാതൊരു ബന്ധം ഞാൻ വെക്കില്ല.
എന്റെ കല്യാണത്തിന് വരുമോ?
വരില്ല, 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 വരില്ല.
വരണം, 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 ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരുത്തും. നിങ്ങൾ ഞാൻ വീട്ടിൽ വരുത്തും. നമുക്കന്ന് നിന്റെ കല്യാണം ചേട്ടന്റെ വീടിന്റെ ഏരിയയിൽ വെച്ച് നടത്താം. ദുബായിലെ.
സംഭവിച്ച എന്റെ ഒരു ജീവിതം പാഴായി പോയില്ലോ.
നമ്മൾ തമ്മിൽ ബന്ധമുണ്ട്.
ഇല്ല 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 ഇല്ല.
പിന്നെ എന്തിനാ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നേ?
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്. അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ മേക്കപ്പ് ചെയ്തുതരും. നമുക്ക് ഉള്ളിൽ ഓ എന്തോ എനിക്ക് ആ ഒരു വികാരം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ചേട്ടാ പാല് വേണോ?
മണിയറയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ, പാല് ഷെയർ ചെയ്യുന്നത്.
ഞാൻ കഴിക്കുന്നതിന്റെ പകുതിയും ഞാൻ ചേട്ടൻ തരും.
ആ
ചേട്ടന്റെ ഹെൽത്ത് നോക്കേണ്ടത് എന്റെയും കടമയാണ്.
ഉത്തമയായ.